നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് Government of N C T of ഡൽഹിയുടെ, അതായത് ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിലേക്ക് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്. അതായത് നമ്മൾ ലാസ്റ്റ് ഗ്രേഡ് ലെവലുള്ള പോസ്റ്റിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എം ടി എസ് എന്നുള്ള പോസ്റ്റിലേക്കാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതിലേക്ക് അപ്ലൈ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന ഡേറ്റ് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയാണ്. അതായത് അടുത്ത മാസം എട്ടാം തീയതി മുതലാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് പറയുന്നത് എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന അവസാന തീയതി. ഇത് പൂർണ്ണമായിട്ടും ഓൺലൈനാണ് അപ്ലൈ ചെയ്യേണ്ടത്. അല്ലാത്ത ഓൺലൈനല്ലാത്ത ഏതൊരു അപേക്ഷയും ഒരു അറിയിപ്പുള്ളാതെ തള്ളിക്കളയുമെന്നും അവരറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഏകദേശം ആയിരത്തോളം മൾട്ടി ടാസ്കിങ് എന്ന പോസ്റ്റ് ആയിരത്തോളം ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. S C, S T, O B C വിഭാഗക്കാർക്കൊക്കെ ഒരുപാട് ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ഓരോ, അതായത് മൾട്ടി ടാസ്കിങ് സ്റ്റാഫ് ഓരോ department, women's and child department, പിന്നെ social welfare, training and technical education, principal account office, legislative assembly secretariat, chief electoral officer, Delhi subordinate service, പിന്നെ director of economic and statistic planning ബോർഡിലേക്ക് director of training, land and building, archaeology, law and justice, director of audit, Delhi archives. നമ്മൾ കേരള പി എസ് സി വിളിക്കുന്ന മാതിരി തന്നെയാണ് ഇത് വിളിച്ചിട്ടുള്ളത്. ഓൺലൈനാണ്. ഓൺലൈനായിട്ട് തന്നെ എക്സാമും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഫീസും പിന്നെ നിലവിൽ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ ഇതിൽ പറഞ്ഞത് സാധാരണ സാധാരണ സെൻട്രൽ യു ജി സി ലെവലിലുള്ള എം ടി എസിനൊക്കെ പത്താം ക്ലാസ് പാസ് എന്നാണ് പറയാറുള്ളത്. എം ടി എസിൻ്റെ ഏതൊരു സെൻട്രൽ ഗവൺമെൻറ്റിലേക്കും എം ടി പത്താം ക്ലാസ്സിൻ്റെ തന്നെ യോഗ്യത ഉണ്ടാകുക. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇവരിതിൽ പറയുന്നുണ്ട്, നിങ്ങൾ അറിയിപ്പൊന്നും കിട്ടില്ല, എക്സാമിൻ്റെ ടൈമും കാര്യങ്ങളൊന്നുമില്ല, നമ്മളിടയ്ക്ക് ഈ സൈറ്റ് കയറി ചെക്ക് ചെയ്യേണ്ടി വരും. അതായത് അപ്ലൈ ചെയ്യാൻ തന്നെ എട്ടാം തീയതിയാണ്. അത് നിങ്ങൾ എന്തായാലും ഒന്ന് ഓർമ്മ വെക്കുക. ഞാൻ ഈ വീഡിയോൻ്റെ തമ്പിൽ തന്നെ വെക്കുന്നുണ്ട്, എട്ട് എട്ട് മൂന്ന് മുതലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ആളുകൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ള കാര്യം കൊണ്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫീ അതൊക്കെ നമുക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് കാണാൻ കഴിയുക, എത്രയാണ് ഫീസ് കാര്യങ്ങളൊക്കെ എന്നുള്ളത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ ഇതിൽ കാണിക്കുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സ്ഥാപനത്തിലേക്ക്, ഡൽഹി സബോർഡിനേറ്റ് സ്റ്റാഫിലേക്ക് നഴ്സറി ടീച്ചർ, അതുപോലെ ആയ, കുക്ക്, അങ്ങനെ മറ്റുള്ള ഒരുപാട് പോസ്റ്റുകൾ ഒഴിവുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിലേക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഞാനത് വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. അപ്പോൾ അതൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ചുവടെ കാണിക്കുന്ന നമ്പറിൽ seven nine zero seven six two four two one zero എന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. ഡൽഹി സബോർഡിനേറ്റ് എന്ന് എഴുതിയാൽ മതി. ഞാൻ അതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ പി ഡി എഫ് വേണ്ടവർക്കും അത് അയച്ചു തരാം. ഒഴിവുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ഓൺലൈൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നോക്കിയാൽ മതി.
അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.